ഹായ്, ഇന്ന് സാറ്റർഡേ ആണ്. വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ ഇന്ന് സ്പെഷ്യലായിട്ട് ചായയുടെ കൂടെ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഇവിടെ ഏത്തക്ക ഇരിപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു പഴംപൊരി ഉണ്ടാക്കാം. അപ്പോൾ ഇന്ന് 4 മണിക്ക് നമുക്ക് ചായയുടെ കൂടെ പഴംപൊരിയും കഴിക്കാം. അപ്പോൾ നമുക്ക് പഴംപൊരി ഉണ്ടാക്കുന്ന കാര്യങ്ങൾ നോക്കിയാലോ? ബാ. ഇവിടെ ഏത്തക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഏത്തക്കയൊക്കെ കറക്കാൻ തുടങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇത് കറക്കാൻ തുടങ്ങിയ പിന്നെ അധികം ദിവസം ഇരിക്കത്തില്ല. എന്നാൽ പിന്നെ ഇത് വെച്ചത് പഴംപൊരി ഉണ്ടാക്കാം. അതാകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ് താനും. കുറച്ച് ഗോതമ്പ് പൊടി, മഞ്ഞൾ പൊടി, ഉപ്പും കൂടി ഇട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ഗോതമ്പ് പൊടി വെച്ചാണ് പഴംപൊരി ഉണ്ടാക്കുന്നത്. അതാണ് ഭയങ്കര ടേസ്റ്റ്.
യൂഷ്വലി എല്ലാവരും പഴംപൊരി ഉണ്ടാക്കുന്നത് മൈദ അല്ലെങ്കിൽ റവയൊക്കെ വെച്ചിട്ടാണ്. നിങ്ങൾ ഗോതമ്പ് പൊടി വെച്ച് പഴംപൊരി ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ എപ്പോഴും ഇത് ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. എനിക്കതാണ് ഭയങ്കര ഇഷ്ടം. അങ്ങനെ ഏത്തയ്ക്കയുടെ സ്കിന്നൊക്കെ കളഞ്ഞിട്ട് നമ്മൾ ചെറുതായിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കും കേട്ടോ. അതിനാണ് ടേസ്റ്റ് കേട്ടോ. അങ്ങനെയെല്ലാം കട്ട് ചെയ്തെടുത്തു. പിന്നെ എണ്ണയൊക്കെ ചൂടായി കഴിഞ്ഞിട്ട് അതിലേക്ക് മാവി മുക്കി പൊരിച്ചെടുക്കണം. എന്നെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരമാണല്ലേ. നമ്മൾ സ്കൂൾ വിട്ട് കുട്ടികളൊക്കെ വരുമ്പം അവർക്കും എല്ലാവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയതാണ്. നമുക്ക് വീട്ടിൽ തന്നെ വെറുതെ കടയിൽ നിന്നൊക്കെ നമ്മൾ കടയിൽ നിന്ന് പൈസ കൊടുത്ത് മേടിക്കുന്ന പഴംപൊരി, ആ പൈസയ്ക്ക് നമുക്ക് 1 കിലോ അല്ലേ ഏത്തയ്ക്ക മേടിച്ചിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ആവശ്യത്തിന് നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഒരു പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയെടുത്തു. അങ്ങനെ 4 മണിക്ക് ഞങ്ങളെല്ലാവരും കൂടെ ചായയുടെ കൂടെ അത് കഴിക്കാമെന്ന് വെച്ചു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? UAE-യിലാണെങ്കിൽ ഭയങ്കര ചൂടാട്ടോ. പിന്നെ അടുത്ത മാസം ആദ്യം ആകുമ്പോഴത്തേക്ക് ചൂടൊക്കെ കുറയുമെന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ എല്ലാവർക്കും സ്കൂൾ തുറക്കുകയാണ്. തിങ്കളാഴ്ച തൊട്ട് കുട്ടികളെല്ലാവരും സ്കൂളിൽ പോകാനായിട്ട് റെഡി ആയിരിക്കുകയാണ്. ഇനി നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഞങ്ങൾക്ക് പിന്നെ കഴിഞ്ഞ ആഴ്ച തൊട്ട് സ്കൂളിൽ ഡ്യൂട്ടി തുടങ്ങിയിട്ടുണ്ട്. കുട്ടികളൊക്കെ അടുത്ത ആഴ്ചയിലേ വരത്തുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് UAE വിശേഷങ്ങൾ. പിന്നെ എൻ്റെ യൂട്യൂബ് ചാനലിലെ ആദ്യത്തെ ലോങ് വീഡിയോ കേട്ടോ. ലോങ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരുപാട് വലുതല്ല, എങ്കിലും ഷോർട്സ് ആയിരുന്നു ഇത്രയും ദിവസം ഇട്ടുകൊണ്ടിരുന്നത്. പിന്നെ നിങ്ങൾ വീഡിയോ കണ്ടാൽ മാത്രം പോരാ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ഇടണം. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് വേണം, എങ്കിൽ മാത്രമേ മുന്നോട്ടുള്ള വീഡിയോസൊക്കെ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോഴേ നമുക്കൊരു എനർജിയും പ്രചോദനമൊക്കെ കിട്ടത്തുള്ളൂ അല്ലേ. അപ്പോൾ നിങ്ങളുടെ കട്ടയ്ക്കുള്ള സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നല്ല നല്ല ഒരുപാട് വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അങ്ങനെ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് പഴംപൊരി റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങളെല്ലാവരും ചായ കുടിക്കാനും പഴംപൊരി കഴിക്കാനും പോവാണ്. കുഞ്ഞ് നല്ല ഉറക്കമാണ്. ആ സമയത്താണ് ഞാൻ വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും അപ്ലോഡ് ചെയ്യുന്നതും എല്ലാം. അപ്പോൾ അടുത്ത ഒരു നല്ല വീഡിയോയുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, thank you.